VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri Road, Pandikkad. Phone 9747645000.
LSS പരീക്ഷയിൽ ഉന്നത വിജയം നേടി തിരുവാലി ഗവൺമെന്റ് LP school. മധുരപലഹാരങ്ങൾ വിതരണം ചെയ്ത് സന്തോഷം പങ്കിട്ട് അധ്യാപകരും PTA അംഗങ്ങളും. ഈ വർഷത്തെ LSS പരീക്ഷാഫലം പുറത്തുവന്നപ്പോൾ 80-ൽ 79 മാർക്കും നേടി സ്കൂളിലെ വിദ്യാർത്ഥി ജോസ് പോൾ സംസ്ഥാന തലത്തിൽ ഒന്നാമതെത്തി. തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ വിജയിച്ചതും തിരുവാലി ഗവൺമെന്റ് സ്കൂളിൽ നിന്നാണ്. 25 കുട്ടികളാണ് ഇത്തവണ LSS നേടിയത്. മികച്ച പരിശീലനമാണ് അധ്യാപകർ കുട്ടികൾക്ക് നൽകിയിരുന്നതെന്ന് രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു. വിജയിച്ച മുഴുവൻ കുട്ടികൾക്കും സ്കൂളിൽ സ്വീകരണം നൽകി. PTA president Praveen V Menon, പ്രധാനാധ്യാപകൻ C K Jayaraj, staff secretary Shiny Chandran, SRG convener Shailaja, മറ്റ് അധ്യാപകർ, PTA പ്രതിനിധികൾ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
CTV online, എന്നും നിങ്ങളോടൊപ്പം.